ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Usman Pathappiriyam. ഞങ്ങൾ എന്നുള്ളത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി പുത്തൻകുന്ന് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ അറിവിൻ നിലാവിൻ്റെ കമ്മിറ്റി ഭാരവാഹികൾ, അതുപോലെ മടവൂര് ബാഖവി ഉസ്താദ്, അതുപോലെ ഇവിടുത്തെ ഇവിടെയുള്ള നാട്ടുകാർ എല്ലാവരും ഈ ഒരു വീട്ടിൽ ഒരുമിച്ച് കൂടാനുണ്ടായ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇതൊരു അനസ് മുബാറക്ക് സഖാഫി എന്ന് പറഞ്ഞ ഒരു സഖാഫിയുടെ വീടായിരുന്നു. ഇദ്ദേഹം കൊറോണ ബാധിച്ച് ഏകദേശം ഒരു പനി പിടിപെട്ട് അദ്ദേഹം ആ, ഒരു ആഴ്ചയോളം ചികിത്സ തേടി പിന്നെ അദ്ദേഹം മരിക്കുകയാണ് ഉണ്ടായത്. അപ്പൊ ഇദ്ദേഹത്തിന് മൂന്ന് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയും ഒരു പെൺകുട്ടിയും ആറ് വയസ്സ് പ്രായമുള്ള ഒരു പെൺകുട്ടിയുമുണ്ട്. അപ്പോ അപ്പൊ നാട്ടുകാർ കൂടി, നാട്ടുകാര്, പള്ളി കമ്മിറ്റി ഭാരവാഹികൾ ഇവരെല്ലാവരും കൂടി ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുകയും ആ വീട് പിന്നെ ഇതുപോലെ ആക്കി ആക്കിയതിനു ശേഷം ഈ വീട് ആം, പൂർത്തിയാക്കാൻ കഴിയാതെ വരികയും അപ്പോ അറിവിൻ നിലാവ് സഫ്വാൻ സഖാഫിയെ ആ, സമീപിക്കുകയും അപ്പം അതുപോലെ ആ, അ- അപ്പൊ അങ്ങനെ ആ, സഫ്വാൻ സഖാഫിയുടെ അറിവിൻ നിലാവിന്റെ കമ്മിറ്റി ഭാരവാഹികൾ സഫ്വാൻ സഖാഫി ഉംറക്ക് പോയതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഇവിടെ വന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ആം, ഉസ്താദ് ഉസ്താദിന്റെ അഭാവത്തിലാണ് ഇവിടെ അറിവിൻ നിലാവ് കമ്മിറ്റി ഭാരവാഹികൾ എല്ലാം വന്ന് ഏഹ് ഈ വീട് സന്ദർശിക്കുകയും ആം, ഇവിടെ നാട്ടുകാരോടും അതുപോലെ അതുപോലെ ഇവിടെയുള്ള എല്ലാവരോടും ഇത് നിർമ്മിച്ചു നൽ- നൽകാമെന്ന ഇതിന്റെ ബാക്കിയുള്ള എല്ലാ വർക്കും അറിവിൻ നിലാവ് ഏറ്റെടുത്തു എന്ന് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ആ, ഇവിടെ ആ, ഈ നാട്ടുകാർക്കും ഇവിടെയുള്ള ആ, കമ്മിറ്റി ഭാരവാഹികൾക്കും പള്ളി കമ്മിറ്റി ഭാരവാഹികൾക്കും എല്ലാവർക്കും ഉറപ്പ് നൽകിയതിനു ശേഷമാണ് ഞങ്ങൾ അറിവിൻ നിലാവ് ന്റെ ഭാരവാഹികൾ ഇവിടെ നിന്ന് പോന്നത്.
الصديقين والصالحين.
നമുക്ക് അതിന്റെ വീഡിയോയിലേക്ക് ഒന്ന് പോയി നോക്കാം.
اللهم صل إلى حضرة شيخنا سيما ولي الله المدوري قدس الله سره العزيز. اللهم صل أجمعين. اللهم زد لهم شرفا على شرفهم وفضلا على فضلهم وكرامة على كراماتهم. പറ്റാതെ, യാതൊന്നും പറ്റാതെ അവര് ഓരോ ദിവസവും അതിനു വേണ്ടി പ്രവർത്തിച്ചിരിക്കുന്ന കുട്ടികളാണ് നമ്മളെ. ഇന്ന് രാവിലെ സുബൈൻ്റെ മുമ്പ് തന്നെ അവർ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഒത്തുചേർന്ന് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്നപ്പോൾ സന്തോഷമായി. അവിടെ നിരവധി സംഘടനകളും പ്രസ്ഥാന കുടുംബങ്ങളുടെയും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക വീട് വൃത്തിയാകണം, വീട് ഭംഗിയാകണം എന്നൊരൊറ്റ നിർദ്ദേശം മാത്രമേ ഉള്ളൂ ഈ കമ്മിറ്റിക്കുള്ളത്. മറ്റുപകരണങ്ങൾ നൽകിക്കൊണ്ട് നമ്മൾ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ഒരുപാട് മേഖലയിലേക്ക് നമ്മൾ ലക്ഷ്യം വെക്കുന്നതൊക്കെ പൂർണ്ണമായി.
അറിവിൻനിലാവിൻ്റെ ഒരു പരിപാടി ഇവിടെ നടക്കും. അപ്പോൾ നമുക്ക് ഈ പ്രദേശത്തുള്ള കാരണവന്മാരെയും ജനപ്രതിനിധികളെയും അതിന് അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അറിവിൻ നിലാവിൻ്റെ ഉസ്താദ് ഇവിടെ വന്നിട്ടില്ല, ഇൻഷാ അള്ളാഹ് ഇവിടെ വരും. ഇപ്പോൾ ഉംറക്ക് പോയതാണ്. അള്ളാഹു തആല ഉസ്താദിൻ്റെയും അവരെ കൂടെയുള്ളവരുടെയും ഉംറയും സിയാറത്തും സ്വീകരിക്കുമാറാവട്ടെ. ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും പരിശുദ്ധമായ കഅബാലയത്തിൽ മക്ക രാജ്യത്ത് എത്തിപ്പെടാനും മക്കയിൽ നിന്ന് നാനൂറോളം കിലോമീറ്ററോളമായ മുന്നേറ്റമാണ്. അതോടൊപ്പം തന്നെ ഭൗതികമായ ചില അർഹതപ്പെട്ടവരാണ്, അനാഥ മക്കൾക്കാണ്, അർഹതപ്പെട്ട അനാഥ മക്കൾക്കാണ് വീടുണ്ടാക്കി. അവരുടെ ഉമ്മയും സന്തോഷത്തോടെ ജീവിക്കുകയും അവരൊക്കെ ഞങ്ങളെ വിളിക്കാറുണ്ട്, സന്തോഷം പങ്കിടാറുമുണ്ട്. അതുപോലെ മേലാറ്റൂർ, മലപ്പുറം ജില്ലയിലെ മേലാറ്റൂർ എന്ന പ്രദേശത്ത് അഞ്ച് വീടിന്റെ
സഫുവാൻ സഖാഫി നമുക്ക് ഏറെ കാലമായി നമ്മളെ വീടുകളിലും നമ്മളെ നാലാൾ കൂടുന്ന സ്ഥലത്തൊക്കെ സന്തോഷത്തോടെ നമ്മൾ പങ്കിടുന്ന പേരുകളാണ്. നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിലേക്ക് നമ്മുടെ കൊറോണ സമയത്ത് ഇൽമിൻ്റെ വെളിച്ചമെത്തിച്ച ഈ അന്തരം വീക്ഷിക്കുന്ന എൻ്റെ ഭാര്യ, എൻ്റെ ഉമ്മ, അതുപോലെ തന്നെ ലക്ഷക്കണക്കായ ആളുകൾ ഏറ്റെടുത്ത ഈ സംരംഭം അൽഹംദുലില്ലാ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നതിൽ ഞാൻ ആദ്യമായി അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്. അതിൻ്റെ ഭാഗമെന്നോണം ഇത്തരം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് യത്തീം മക്കളെ ചേർത്ത് പിടിക്കുന്നതിനുള്ള വലിയ മനസ്സ് ഈ സംഘാടകർ കാണിച്ചു. അതിന് ഇവിടെ എത്തിയ എല്ലാ വളണ്ടിയേഴ്സിനെയും ബന്ധപ്പെട്ട ഉസ്താദ്മാരെയും ഞാൻ നന്ദി അറിയിക്കുകയാണ്. ഈ നമ്മളെ ഈ മഹലിലേക്ക് ഈ ഒരു സംരംഭത്തിന്റെ ഭാഗമായിട്ട് ഈ യത്തീം മക്കളെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് സംഘാടകർ ഇവിടെ വരുന്നു എന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങളിന്ന് രാവിലെ മഹല്ല് കമ്മിറ്റി ഉണ്ടായിരുന്നു. കമ്മിറ്റിയിൽ ആ വിഷയം ചർച്ച ചെയ്യും. ഞങ്ങളെ ഇവിടുത്തെ പ്രസിഡന്റ് മുൻ റിട്ടയർഡ് എസ് പി സുബൈർ സാഹിബ് അദ്ദേഹം ഇവിടെ വരാമെന്ന് പറഞ്ഞിരുന്നു. ശാരീരികമായ ചെറിയ പ്രയാസം കാരണം അദ്ദേഹം പിന്നെ ഈ സന്തോഷം നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടി പറഞ്ഞിട്ടുണ്ട്. പ്രയാസം ഉള്ളത് കൊണ്ടാണ് അവർ വരാതിരുന്നത്. അപ്പോൾ ഈ ഈ മഹലിലേക്ക് ഈ ഇങ്ങനെ ഒരു സംരംഭവുമായിട്ട് നിങ്ങൾ വരുന്നത് അറിഞ്ഞിട്ട് വളരെയധികം സന്തോഷത്തോടെയാണ് നിങ്ങളെ വരവേൽക്കുന്നതിന് വേണ്ടി ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇതുപോലുള്ള ഒട്ടേറെ പരിപാടികൾ ഇനി പൂർത്തീകരിക്കുന്നതിന് വേണ്ടി സർവശക്തൻ തുണക്കട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് പിന്നെ ദുആ വസിയത്തോടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
അറിവിൻ നിലാവ് അൽഹംദുലില്ലാ, എല്ലാവരും പറഞ്ഞതുപോലെ കേരളക്കരയിലും കേരളത്തിൻ്റെ പുറത്തുമായി കൊണ്ട് ഒരുപാട് ഉമ്മമാർ ടി വികൾക്കും മറ്റുള്ളതിൻ്റെയൊക്കെ മുമ്പിൽ നിന്ന് അശ്ലീലങ്ങളും മറ്റുമൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നതിൽ നിന്നൊരു മാറ്റം വരുത്തി ദീനി രംഗത്തേക്ക് ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വലിയ സംരംഭമാണ്. അതിൻ്റെ കീഴിലായിക്കൊണ്ട് ഇങ്ങനെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വീട്, അതുപോലെ തന്നെ കുടിവെള്ളമില്ലാത്തവർക്ക് കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്ന വലിയ പദ്ധതി അള്ളാഹു തആല ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് ഉയർത്തുമാറാവട്ടെ. അതിനുവേണ്ടി നേതൃത്വം നൽകുന്ന സഫ്വാൻ സഖാഫി, അതുപോലെ തന്നെ നമ്മുടെ ഉസ്താദുമാരെല്ലാം, അതുപോലെ തന്നെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ട്. വലിയ കാര്യമാണ്, ചെറുതൊന്നുമല്ല. അള്ളാഹു താല അവർക്കൊക്കെ ആഫിയത്തോടുകൂടിയുള്ള ദീർഘായുസ് അള്ളാഹു താല പ്രദാനം ചെയ്യട്ടെ. അവർക്കും അവരുടെ കുടുംബത്തിനും അള്ളാഹു താല ഹിമ്മത്ത്, നല്ല ആഫിയത്തും അതുപോലെ തന്നെ എല്ലാവിധ സിഹത്തും അള്ളാഹു താല നൽകട്ടെ. നേരത്തെ പറഞ്ഞ ഉസ്താദിന്റെ കുടുംബത്തിൽപ്പെട്ട ആക്സിഡന്റിൽ കഴിഞ്ഞ അവർക്ക് അള്ളാഹു താല എത്രയും പെട്ടെന്ന് പരിപൂർണമായ കാമിലായ ശിഫ അള്ളാഹു താല നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്ത് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഏറ്റവും ബഹുമാനപ്പെട്ട ഉസ്താദുമാർ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നമ്മളിങ്ങനെ യത്തീം കുട്ടികൾക്ക് വീടുണ്ടാക്കി കൊടുക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഇതിൻ്റെ ഭാഗമാവുക എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയ ഒരു വലിയ ഒരു തൗഫീഖായിട്ട് തന്നെയാണ് ഇതിനെ കാണുന്നത്. അൽഹംദുലില്ലാ. അപ്പോൾ ഇങ്ങനെ ഒരു വീടുണ്ടാക്കുക എന്നുള്ളത് ശരിക്കും ഈ യത്തീം കുട്ടികൾ നാട്ടിലുണ്ടെങ്കിൽ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ഒരു ഉത്തരവാദിത്തമാണ്. അതാണ് അറിവിൻ നിലാവ് ഏറ്റെടുത്തുകൊണ്ട് നിർവഹിച്ചു കൊടുക്കുന്നത്. ഇത് ഏറ്റവും നല്ല രൂപത്തിൽ പൂർത്തീകരിക്കാൻ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഇവിടെ ഒരുമിച്ച് കൂടിയ എല്ലാവർക്കും, പ്രത്യേകിച്ച് മഖ്ദൂമി ഉസ്താദ്, ദാരിമി ഉസ്താദ്, നാട്ടിലെ കാരണവന്മാർ, ഷിയാബുക്ക, ഇതുപോലെ അഷ്കർക്ക, എല്ലാവർക്കും ഒറ്റവാക്യം നന്ദി പറഞ്ഞുകൊണ്ട് മൂന്ന് സ്വലാത്തോടുകൂടെ നമ്മുടെ ഒരു സംഗമം അവസാനിച്ചതായി അറിയിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ.